അനുമോളും പ്രവീണും കൂടി ഇരുന്നിട്ട് സാബുമാന്റെ കാര്യമൊക്കെ പറയാണ്. സാബുമാന ഒരു ദിവസം മോർണിംഗ് ആക്ടിവിറ്റിയിൽ അനുമോളെ പറ്റി ഓരോ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. ഇവൻ ഇവിടെ ഉള്ള ഒരാളല്ലേ, ഇവിടെ ഒരു വലിയ പ്രശ്നം നടക്കുവാണെങ്കിൽ അവൻ ഇവിടെ നിന്ന് എല്ലാ കാര്യങ്ങളും കേൾക്കും. എന്നിട്ട് ഓപ്പോസിറ്റ് സൈഡിലുള്ള ആൾക്കാരുടെ അടുത്ത് പോയിട്ട് അത് പറയും. എന്നിട്ട് അവിടെ വന്നിട്ട് പറയും ശരിക്കും ആരുടെ ഭാഗത്താണ് ശരി. അപ്പം പ്രവീൺ പറയാണ്, എനിക്ക് സാബുവിനെ മനസ്സിലാക്കിയ ഒരു കാര്യം ഞാൻ പറയട്ടെ. സാബുവിൻ്റെ അടുത്ത് ഇപ്പം അനുമോള് പറയാണ് ഇപ്പം പകലാണ്. അപ്പം അവനതങ്ങ് സമ്മതിക്കും, അവനും പകലാണെന്നങ്ങ് പറയും. എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന ഒരു സാധനമാണെന്ന് അനുമോള് പറയുന്നുണ്ട്. ഇപ്പം ഞാൻ ഇപ്പുറത്ത് വന്നിട്ട് അവനെ വിളിച്ചിട്ട് പറയാം, സാബു ഇപ്പോൾ ഉച്ചയല്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഉടനെ എൻ്റെ അടുത്ത് പറയും, അതെ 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 ഇപ്പോൾ ഉച്ചയല്ല, ഞാൻ നട്ടുച്ചയല്ല വൈകുന്നേരമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ആ അത് ശരിയാണല്ലോ, അവൻ അങ്ങനെ പറയുമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരോട് അത് പറഞ്ഞ് ചിരിക്കുകയാണേ. അനുമോള് പറയാം സത്യം അവൻ അങ്ങനെ തന്നെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരോട് സാബുവിൻ്റെ കാര്യം പറഞ്ഞ് ചിരിക്കുക. ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചു, നീ ഇവിടെ നിൽക്കണമെന്നുള്ള നിൻ്റെ ആഗ്രഹം നിനക്ക് ഫെയിമാണോ? പുള്ളിയുടെ ഇവിടുത്തെ എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് ഇവിടുന്ന് ഇറങ്ങുമ്പം തന്നെ പുള്ളിക്ക് കുക്കിംഗ് പഠിക്കണം, മേക്കപ്പ് പഠിക്കണം, പിന്നെ അഭിനയം പഠിക്കണമെന്ന്. അപ്പോൾ ഇവിടെ ഒരു മോർണിംഗ് ആക്ടിവിറ്റി വന്ന സമയത്ത് പുള്ളി പറയുക ഫുഡ് ഉണ്ടാക്കുന്നത് മേക്കപ്പും പഠിക്കണമെന്ന്. ഇതെല്ലാം കൂടെ ചേർത്ത് ഞാൻ എല്ലാം അങ്ങ് പറഞ്ഞെന്ന് അനുമോള് പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, കുറേ പേര് സംസാരിച്ചു. ഏറ്റവും കൂടുതൽ സംസാരിച്ചത് ഞാനായിരുന്നു. എന്നിട്ട് അവൻ പറയുകയാണേ, കള്ളി, ഫ്രോഡ്, പെരുങ്കള്ളി, പ്രേക്ഷകരെ നിങ്ങൾ ഇവക്ക് വോട്ട് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ഇവളെ വോട്ട് ചെയ്യല്ലേ, ഇവളെ എവിക്റ്റാക്കി വിടണേ. അതൊക്കെ കേട്ടപ്പോൾ ഞാൻ തകർന്നു പോയേ. ഞാനാണെങ്കിൽ എൻ്റെ സുഹൃത്ത് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ട്രിപ്പ് പോകണം, കാറെടുക്കണം, നമ്മൾ കൊച്ചിയിലൊക്കെ പോകണം, പൊന്മുടി പോകണം എന്നൊക്കെ പ്ലാനിട്ട് നമ്മൾ ഇരിക്കുക. നമ്മൾ ഫ്രണ്ട്ഷിപ്പ് വേറെ, നമ്മുടെ ഗെയിം വേറെ അല്ലേ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇവനെ വിളിച്ചുകൊണ്ട് ദാണ്ട് ആ മൈജി കോർണറിൻ്റെ അവിടെ പോയിരുന്ന് സംസാരിച്ചു. മോനെ അങ്ങനല്ല, നീ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്, കൂട്ടിച്ചേർത്തിട്ടൊന്നും ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞു. പറഞ്ഞ് വ്യക്തമാക്കി കൊടുത്തു. അപ്പം അത് കേട്ടിട്ട് ആ ശരി സോറി പറഞ്ഞു അവൻ്റെ എൻ്റെ അടുത്ത് ലാസ്റ്റ്. അതെനിക്ക് ഭയങ്കര വിഷമമായെന്ന് അനുമോൾ പറയുന്നു. പിന്നെ അവൻ ഓക്കെ ആയി, പിന്നെ അവൻ വിഷമമൊന്നുമില്ല എന്ന് പറഞ്ഞു. പ്രവീൺ പറയുന്നുണ്ട് അവൻ ബേസിക്കലി ഭയങ്കര പാവമാണ്, പാവമെന്ന് പറഞ്ഞാൽ ഭയങ്കര പാവം. അപ്പോൾ അനുമോളും പറയുന്നുണ്ട് പാവമാണെന്ന്. പിന്നെ കുറേ ആൾക്കാർ വേറെ വീഡിയോയുടെയൊക്കെ താഴെ വന്നിട്ട് പറയുന്നുണ്ട് അനുമോളിപ്പം പ്രവീണിനെ ചാക്കിട്ടുകൊണ്ടിരിക്കുകയാണെന്ന്. എന്തൊക്കെ മോശമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. അവർ മാന്യമായിട്ട് സാബുമാൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നോക്കണേ, ഒരാളുടെ പേരിൽ എത്ര പേരുടെ പേര് ചേർത്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. പറയുമ്പോൾ ഒരു എന്തെങ്കിലും ഒരു ഇത് ഉള്ള കാര്യം പറയണ്ടായോ? ഇതൊക്കെ വളരെ മോശമുള്ള കാര്യമാണ്.